ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇതേ നമ്മുടെ ഞാൻ കുറേ ദിവസമായിട്ട് ചെയ്യാൻ വെച്ചിരുന്ന ഒരു ഡീറ്റെയിൽ വീഡിയോ. അത് വേറൊന്നും കൊണ്ടല്ല, ഞാനിത് ഷോർട്സ് ചെയ്തപ്പോൾ തന്നെ 499-ന്റെ ആ ഒരു ടോപ്പും പാൻറ്റും ഷോളും ടോപ്പും പാൻറ്റും മാത്രമുള്ള ഒരു ഐറ്റം ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഐറ്റം. ഇത് നമ്മൾ ഷോർട്സ് ചെയ്തപ്പോൾ തന്നെ കുറേ സ്റ്റോക്ക് ഔട്ടായി. പിന്നെ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തു, അപ്പോൾ അതും പോയി. അപ്പോൾ എനിക്കത് ചെയ്യാനുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ ബാലൻസ് കുറച്ച് പീസസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, നമ്മളിപ്പോൾ കാണിക്കുന്നത് ടോപ്പും പാൻറ്റും മാത്രമായിട്ടുള്ള കോട്ടൻ്റെ 2 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റമാണ്. കളറ് നമ്മുടെ ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പം 42 ആണ് സൈസ് വരുന്നത്. ഇത് ഈ ഒരു സെറ്റ് ഒരു പീസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഓക്കെ, ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഓക്കെ, ഏകദേശം ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, കണ്ടോ? നെക്ക് ഇത് ഇങ്ങനെ വി ഷേപ്പിലാണ് വരുന്നത്. സ്ലീവിൽ ഒന്നും വർക്കൊന്നുമില്ല. ഇത് cotton പീസാണ്. ഇത് എന്താ പറയുക, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത്. ഇത് നമുക്ക് 42 എന്ന് പറയുമ്പോൾ XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജുകാർക്കൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതി. ഇത് ഈ ഒരു സെറ്റ് ഈ ഒരു 42 സൈസ് മാത്രമേ ഉള്ളൂ. പാൻറ്റ് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ? ഓക്കെ, ഇങ്ങനെ തന്നെ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് ചെയ്ത് ബുക്ക് ചെയ്യുക കേട്ടോ. ഇതൊരു പീസേ ഉള്ളൂ. XL ആണ് സൈസ്. ലാർജുകാർക്കൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്യാൻ എടുക്കാം. ഓക്കെ, 499 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അടുത്തത് ഇതാണ് സെറ്റ്. പിങ്ക് നല്ലൊരു സെറ്റാണ്. ഇത് നമുക്ക് ഇത് എം സൈസും ലാർജ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, എം സൈസും ലാർജ് സൈസും അവൈലബിൾ ആണ്. ഇതാണ് ഐറ്റം വരുന്നത്. ബ്രാൻഡഡ് കുർത്തിയൊന്നും അല്ല, ബ്രാൻഡഡ് ഒന്നും അല്ല. അപ്പോൾ അത്രയും ഒരു ക്വാളിറ്റിയേ ഉള്ളൂ. പക്ഷേ എങ്കിലും നല്ല നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇത് അത്ര ലെങ്ത് ഒന്നും വരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു 40, 42 ഒക്കെ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവിൽ ഇങ്ങനെ ഒരു ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്കിലും ഒക്കെ കൊടുത്തിരിക്കുന്ന ആ ഒരു ബോർഡറിൽ കൊടുത്തിരിക്കുന്ന പോലത്തെ ഇതാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇപ്പം തന്നെ ബുക്ക് ചെയ്തു. ഇത് മീഡിയവും ലാർജും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പാൻറ്റ് വരുന്നത്, ബോട്ടം. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇത് ബുക്ക് ചെയ്തു കേട്ടോ. മീഡിയവും ലാർജും ആണ് സൈസ് അവൈലബിൾ. 499 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റ്. ഇത് നമുക്ക് ലാർജ് സൈസാണ്. ഇതൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ.
ഓക്കെ, കണ്ടോ, സ്ലീവിൽ വർക്കൊന്നുമില്ല. ചെസ്റ്റ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. മെഷർമെൻറ്റ് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 40, നമ്മുടെ ലാർജ്. മീഡിയംകാർക്കും ഇപ്പം ഞാൻ ഈ പറയുന്ന സൈസിൻ്റെ നെക്സ്റ്റ് സൈസ്, അതിന് മുന്നത്തെ സൈസുകാർക്കും ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതി. ഇതിപ്പോൾ ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ഉള്ളത്. ഇതൊരു പീസേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് നമുക്ക് മീഡിയവും എക്സലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം എക്സലും അവൈലബിൾ ആണ്. ഇത് വരുന്നത് ഇങ്ങനെയാണ്. വീനെക്കാണ് കേട്ടോ വരുന്നത്. കണ്ടോ, വീനെക്കാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവിൽ ആ നെക്കിൽ കൊടുത്തിരിക്കുന്ന പോലത്തെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതെ, ഇത് ഈ ഒരു ഇത് കണ്ടോ, വീനെക്കാണ് കണ്ടല്ലോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇത് നമുക്ക് എക്സലും മീഡിയവും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ എന്ന് പറയുമ്പോൾ ലാർജ് ആർക്കും ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. രണ്ട് പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ, എക്സലും മീഡിയവും. പിന്നെ ഈ ഒരു ഐറ്റം ഇത് തന്നെ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ടായിരുന്നു, യെല്ലോ ഷെയ്ഡ് വരുന്നത്. അതും ഇതും നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. ഇത് നമുക്ക് 42 XL സൈസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പ്രിൻ്റാണ്. വീനെക്കാണ് വരുന്നത്. നെക്ക് കണ്ടോ, നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. വേഗം ബുക്ക് ചെയ്തോളൂ എന്നേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. വളരെ ഇനിയിപ്പം റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ വേറെ ഈ സെയിം തന്നെ ആകുമ്പോൾ വീണ്ടും വീണ്ടും മടുക്കൂലേ. നമ്മൾ വേറെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് നമുക്ക് ഇൻഷാല്ല പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഇതപ്പോൾ XL ആണ്. ഓറഞ്ച് കളറാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. ഓറഞ്ചാണ്, നല്ല കളറാണ്. ഇതാണ് കളർ വരുന്നത്. വേഗം ബുക്ക് ചെയ്തു. 42 ആണ് കേട്ടോ സൈസ് ഉള്ളത്. XL large ആർക്കും യൂസ് ചെയ്യാം. കാണിക്കാൻ പോകുന്നത് കോട്ടൻ്റെ churidar ഫുൾ സെറ്റാണ്. അത് നമുക്കൊരു 4 പീസ് ബാലൻസ് ഉണ്ട്. XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഫസ്റ്റ് സെറ്റ്. ഇതാണ് XL സൈസാണ്. ഇത് ഫുൾ churidar സെറ്റാണ്. 699 രൂപയാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്. നല്ല നെക്ക് കണ്ടോ. ഇത് ലാർജുകാർക്കും യൂസ് ചെയ്യാം. XL ആണ്, ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതി. കയ്യിൽ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഓക്കെ, ബോട്ടം ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഷോള് കണ്ടോ, നല്ലൊരു ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തു. ഇത് XL size മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 699 ആണ് കേട്ടോ. 699 ഫ്രീ ഷിപ്പിലാണ് ഞാൻ തരുന്നത്. ഓക്കെ, അടുത്തത് ഇതാണ് സെറ്റ്. ഇതും XL സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, കണ്ടോ, നെക്ക് ഇതാണ് വരുന്നത്. സ്ലീവിൽ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, XL സൈസാണ്. ലാർജ് ആർക്ക് എടുക്കാം കേട്ടോ. ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതി. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഓക്കെ, 699 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇത് XL ആണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ, XL ആണ്. അടുത്തത് അതിൻ്റെ വേറെ കളർ ചേഞ്ച്. അത് ഒരു ലൈറ്റ് വയലറ്റ് ചേർന്നതായിരുന്നു, ഇത് പിങ്ക്. ഓക്കെ, ഇങ്ങനെ ഇതും XL ആണ് നമുക്ക് അവൈലബിൾ. ലാർജ് ആർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പിങ്ക് ആണ് കേട്ടോ, ഡാർക്ക് പിങ്ക് ആണ്. ഷോള്, ബോട്ടം ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. വേഗം ബുക്ക് ചെയ്തോ കേട്ടോ. 699 ആണ് പ്രൈസ് വരുന്നത് കണ്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ. ഓക്കെ, അടുത്തത് ഇതാണ്. അടുത്തത് ഇതാണ് കണ്ടോ. ഇതും XL ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. വി നെക്ക്, നല്ല അടിപൊളി നെക്കാണ് കേട്ടോ. കണ്ടോ, സ്ലീവിൽ ആ ഒരു ലേസ് പോലെ വെച്ചിട്ടുണ്ട്. XL സൈസാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. XL ആണ്, 699 ആണ്. ഇനി നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കിപ്പോൾ XXL size മാത്രം ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് ഇനി കാണിക്കാൻ പോകുന്നത് 599 ആണ് കേട്ടോ. 599 ആണ് പ്രൈസ് വരുന്നത്. cotton ആണ്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്നു ലൈനിങ് ഇല്ല. ഇത് 599 ആണ് കൊടുക്കുന്നത് കേട്ടോ.
ഇത് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾ പ്രിൻ്റ് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. XXL ആണ് സൈസ് വരുന്നത്. ഇത് ഒരു പീസേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സെറ്റിൽ ഒരു പീസേ ഉള്ളൂ നമുക്ക്, XXL size. അടുത്തത് ഇതാണ്. നല്ല കളറാണ് കേട്ടോ, നല്ല കളർ ഷെയ്ഡ്. ഇത് XXL സൈസും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം സ്റ്റോക്ക് ഔട്ടായി. ഇതാണ് നമ്മുടെ സെറ്റ്. 599 ആണ് കേട്ടോ. ഓക്കെ, 4 സെറ്റേ ഉള്ളൂ. അപ്പോൾ ഇത് 599 ആണ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ്. അടുത്തത് ഇതാണ്. ഉണ്ടോ? ഇതാണ് 599. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇത് XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഓക്കെ, കണ്ടോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടോപ്പും പാൻറ്റും മാത്രമുള്ളത് 499-ഉം, പിന്നെ ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച ഒരു 4 പീസുള്ള XXL size 599-ഉം, മറ്റേ അതിന് മുന്നേ കാണിച്ച cotton churidar സെറ്റ് നമുക്ക് 699-ഉമാണ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പായിരിക്കും, അല്ലെങ്കിൽ ഷിപ്പിംഗ് വരുന്നത് 40 റുപ്പീസാണ് കേട്ടോ വരുന്നത്. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ 50 റുപ്പീസ് വരും. അപ്പോൾ ഇത് നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. ഇതല്ല ചാർജ്. ഞാൻ ശരിക്കും നമുക്ക് വെയിറ്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് റേറ്റ് കൂടുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ അത് നിങ്ങൾക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഇഷ്ടമായത് എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. പിന്നെ എന്താണ് പറയേണ്ടത്, അപ്പോൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താണ്, വേറൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.